Hello, Yes, who speaking?
Nidhi. ആ ചെക്കൻ എവിടെയാ? സിദ്ധാർത്ഥ്. അവൻ നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ?
നിനക്ക് സിദ്ധാർത്ഥിനെ കുറിച്ച് എന്തറിയാം? ആരാ നിങ്ങള്?
എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നേ? പേടിക്കുന്നവരെ കണ്ടാലേ എനിക്ക് വളരെ ഇഷ്ടമാ. പ്രത്യേകിച്ച് ജീവനിൽ കൊതിയുള്ളവരെ എനിക്ക് ഏറ്റവും ഇഷ്ടമാ. ആൻഡ് I swear, അതിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൊല്ലുന്നതിലാണ് ശരിക്കും ഒരു ത്രില്ലുണ്ടാവൂ. നിനക്കെന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റൊരു വഴിയേ ഉള്ളൂ. അതിന് നീയും ആ പോലീസ് ഓഫീസറും ആ ചെക്കനും ഒന്നും മിണ്ടാതിരുന്നാൽ മതി. എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാലുണ്ടല്ലോ, പിന്നെ നഷ്ടം നിനക്കാണ്. അത് മാത്രമല്ല, you know what, you can't see me, but I am chasing you.
Hello, hello.
Sir, call trace ആയിട്ടുണ്ട് സർ. ചിന്നസ്വാമി സ്റ്റേഡിയം ഏരിയയിൽ നിന്നാണ് കോൾ വന്നിട്ടുള്ളത്. ആരോ മാനസ എന്നുള്ള പേരിൽ നിന്നാണ് കോൾ വന്നിട്ടുള്ളത്.
എക്സാക്ട് പിൻ പോയിന്റ് ലൊക്കേഷൻ കിട്ടോ?
സർ, സിഗ്നൽ ഓവർലാപ്പ് ആയതുകൊണ്ട് എക്സാക്ട് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
സർ, ഇന്ന് IPL match വേറെയുണ്ട്. മാത്രവുമല്ല ആരോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
Come here Bruno, come here. Bruno, എന്താ പറ്റിയ നിനക്ക്? ബ്രൂണോ, നീ നല്ല കുട്ടിയല്ലേ, ഇങ്ങ് വാ. Hello
Nidhi, listen to me carefully. നിനക്ക് മാനസ എന്ന് ആരെങ്കിലും അറിയാമോ?
മാനസയോ? ഇല്ല സാർ. എന്താ?
നിനക്കൊരു ത്രെറ്റനിങ് കോൾ വന്നില്ലേ? അത് മാനസയുടെ ഫോണിൽ നിന്നാ വന്നിരിക്കുന്നത്, അതുകൊണ്ടാ ചോദിച്ചത്.
ഇല്ല സാർ, അങ്ങനൊന്നും ആരെയും എനിക്കറിയില്ല സാർ. എനിക്കെന്തോ യശിന്റെ ജീവൻ അപകടത്തിലാന്ന് തോന്നുന്നു. അവനെ ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫിലാ. മെസ്സേജിനും ഒരു റിപ്ലൈയും വന്നിട്ടില്ല. സോ അത് കാരണം ഞാനായിട്ട് തന്നെ പോയി മീറ്റ് ചെയ്ത് ചോദിക്കാന്ന് കരുതിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഷിറ്റ്, തനിച്ചെങ്ങോട്ടും പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അത് എനിക്കൊന്നും ആകത്തില്ല sir. Don't worry sir, Bruno is with me.
Okay then, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം.
Okay sir, sure.
അതാ ആ ബോക്സ് അവിടെ വെച്ചേക്ക്.
Okay okay.
അയ്യോ, ഇവള് ഭയങ്കര ശല്യമായല്ലോ. ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറയാൻ ഇവളാരാ?
ആരാളിയാ?
Yash, are you here?
ഏയ്,
Yash, please stop, please stop.
എന്നെ വിട്, എനിക്ക് പോണം.
ഞാൻ പറയുന്ന കേക്ക്.
എന്നെ വിട്, എനിക്ക് പോണം.
നിക്കേ യശ്, പ്ലീസ്. യശ്,
തനിക്ക് എന്താ വേണ്ടത്?
അവിനാശ് സാർ വരുന്നവരേക്കും ഇവിടെ നിക്കേ.
ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ?
നിന്റെ ജീവൻ ആപത്തിലാണ് യശ്. ആരാ നമ്മളെ നിരീക്ഷിച്ചോണ്ടിരിക്കുക? ആരാ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്? ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ ഞാൻ പറയുന്ന കേക്ക് യശ്.
ഓ, എനിക്ക് നിന്നെ പോലുള്ള ഫ്രണ്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. Let me go. I am out of this case. ഇനി എന്നെ ഫോളോ ചെയ്ത് എങ്ങോട്ടും വരരുത്, മനസ്സിലായല്ലോ?
യശ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, യലഹങ്ക വരെ പോകുന്ന ട്രെയിൻ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം.
ദേ അങ്ങോട്ട് നോക്കിയേ, ആ ഹോസ്പിറ്റലിൽ കണ്ട പെണ്ണല്ലേ അത്?
Please stay away from the gate. വഴിയിൽ നിന്നും മാറി നിൽക്കുക.
ഓ ഷിറ്റ്, ഒന്ന് കണക്ട് ആവ്.
ഏയ് എന്താണ് ഈ കാട്ടുന്നേ?
എടാ യാഷേ, എടാ നീ എങ്ങോട്ടാ പോകുന്നേ?
അയ്യോ.
ഹലോ,
ഹലോ നിധി, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ യശ സംസാരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയുന്നതൊന്ന് ശരിക്കും കേക്ക്. നിധി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? I said just listen. ഞാനിപ്പോൾ വീഡിയോ കോൾ ചെയ്യാം, നീ ഇയർഫോൺ കണക്ട് ചെയ്യ്.
എന്തിനാ? എന്താ പറ്റി നിനക്ക്?
ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേക്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിധി. ഞാൻ പറയുന്നത് നീ ഒന്ന് ശരിക്കും cake. Just do it. Nidhi, ആ ഡ്രൈവർ നിന്നെ ഫോളോ ചെയ്ത് വന്ന് നീ കയറി അതേ ട്രെയിനിൽ തന്നെ കയറിയിട്ടുണ്ട്. നിന്റെ തൊട്ടടുത്തായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബാക്ക് ക്യാമറ ഓണാക്കി ഒന്ന് കാണിച്ചേ. നിക്ക് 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 നിക്ക്.
അടുത്തു വരാൻ പോകുന്ന station Sarkar Nagar.
Nidhi, be careful. അവൻ നിന്റെ ഫ്രണ്ടിലുള്ള സീറ്റിലുണ്ട്.
Next station Sarkar Nagar.
ട്രെയിനിൽ വേറെ ആരെയും കാണാനുമില്ല. നീ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ.
The doors will be open at the right side. വലതുവശത്തെ വാതിലുകൾ തുറക്കപ്പെടും. ദയവ് ചെയ്ത് വാതിലിന് മുൻപിൽ നിന്നും മാറി നിൽക്കുക. Doors are open at the right. Mind the gap. Be away from the door.
Nidhi, സ്റ്റേഷനിലും അധികം ആരെയും കാണാനില്ല. നോർമലായിട്ട് ബിഹേവ് ചെയ്യ്. പതുക്കെ പോയാൽ മതി. Be careful.
നിന്റെ റൈറ്റ് സൈഡിൽ സെക്യൂരിറ്റി കാണുന്നുണ്ട്. അയാളെ പെട്ടെന്ന് വിളിക്കേ. വിളിക്ക് നിധി, ഒന്ന് വേഗം വിളിക്കേ. ഹലോ.
തിരിഞ്ഞു നോക്കരുത്.
ഹലോ നിധി, കേൾക്കുന്നുണ്ടോ?
സ്ട്രെയിറ്റ് ആയിട്ട് പോണം.
നിധി, അയാളെ വിളിച്ചോ? ഹലോ ഹലോ നിധി, എന്തെങ്കിലും ഒന്ന് പറയ്. ഹലോ നിധി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? Hello hello. ഓ എടാ, നിന്റെ ഫോണൊന്ന് തന്നെ.
ഹലോ.
അവിനാഷ് സാർ, ഞാൻ യശ.
ഓക്കെ.
Bruno, run! Yash, ഇപ്പൊ ഞാൻ എവിടെ വരണ്ടേ?
റൈറ്റ് റൈറ്റ്, നിന്റെ റൈറ്റിലോട്ട് പോ.
Okay.
സ്റ്റെപ്സ് ഉണ്ട്, പതുക്കെ ഇറങ്ങ്.
Oh, okay okay
Take right. Okay. ആ നിക്ക് നിക്ക്, ഇനി അടുത്ത റൈറ്റ് എടുത്ത് പോ. ആ അങ്ങനെ തന്നെ. അയ്യോ Left അല്ല, റൈറ്റ്.
okay, right.
ആ ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. നിന്റെ റൈറ്റ് സൈഡ് കാണിച്ചേ. സ്ട്രൈറ്റ് അതിലെ തന്നെ പോ. ഫാസ്റ്റ്. ആ ഇനി ലെഫ്റ്റിലോട്ട് പോ. ഓട് ഓട് ഓട്, വേഗം ഓട്. എന്ത് പറ്റി?
Oh shit. Bruno! Bruno!
Hello Nidhi, അവിടെ എന്താ സംഭവിച്ചത്?
Yes. Yes.
Hello Hello.
Okay.
ആ ശരി, സ്ട്രൈറ്റ് ആയിട്ട് ഓടിപ്പോ. വേഗം നേരെ ഓടിപ്പോ. സ്ട്രൈറ്റ്, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. Stop stop stop. ഇനി റൈറ്റ്. ആ റൈറ്റിലോട്ട് പോ. ആ നേരെ പൊക്കോ. ഫാസ്റ്റ്. അവിടുന്ന് സ്ട്രൈറ്റ്. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ നിക്ക് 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 നിക്ക്, പുറകോട്ട് വന്നേ.
Oh shit.
Straight straight, ഇനി സ്ട്രൈറ്റിൽ പോ.
ഓക്കെ, പോവാ.
അവിടെ റൈറ്റ് സൈഡിൽ ലിഫ്റ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വേഗം വേഗം പോയി കയറ്.
സ്വിച്ച് എവിടെ? സ്വിച്ച്. ബ്രൂണോ!
നിധി, ഹലോ നിധി, കേൾക്കുന്നുണ്ടോ? Hello Nidhi, are you all right? Hello.